എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും, എൻ്റെ പ്രിയപ്പെട്ട അമ്മണിക്കുട്ടികൾക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സുരക്ഷിതരായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കണു. അപ്പോൾ ഒരു കഴിഞ്ഞൊരു വീഡിയോയുടെ പിന്തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നേരത്തെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബീട്രൂട്ട് എല്ലാം വെച്ച് ബീട്രൂട്ട്, കോൺഫ്ലോർ, അലോവേര വെച്ചുണ്ടാക്കുന്നൊരു ക്രീം ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്. വളരെ സന്തോഷം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് മുഖത്ത് അപ്ലൈ ചെയ്യണത് കാണിച്ചില്ലല്ലോ എന്ന്. പക്ഷെ അന്ന് വീഡിയോ കുറച്ച് വലുതായി പോകുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ അത് ആ വീഡിയോ എന്നെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. അപ്പോൾ ഞാനെല്ലാം ക്ലിയർ ചെയ്യും, കാരണം ഫോൺ ഹാങ്ങായി പോവുകയും. വേറൊരു ദിവസം തേക്കുമ്പോൾ അത് കാണിച്ചു തരാം. ആദ്യം നമ്മുടെ കണ്ണടയൊക്കെ ഒന്ന് മാറ്റുക, പൊട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക, മുഖം നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് വരിക കേട്ടോ. ഞാൻ മുഖമൊക്കെ കഴുകി വൃത്തിയായിട്ട് വന്നതാണ്. ആദ്യം ഒന്ന് തേച്ച് കൊടുക്കുക. ഇത് പതിവായി തേക്കണം കേട്ടോ. പതിവായി തേച്ചാൽ മാത്രമാണ് നമുക്ക് എന്തിനും റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒന്നരാടെങ്കിലും തേക്കണം. അല്ലാതെ നമ്മളിത് എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് ഒന്നും ചെയ്യാതെ അവിടെ വെച്ചിട്ട് കുറേ ദിവസം കഴിയുമ്പോൾ ചീത്തയായിട്ട് എടുത്ത് കളയരുത്. ചുണ്ടിലൊക്കെ തേക്കാം കേട്ടോ, കാരണം ഒരു കുഴപ്പമില്ല. കഴുത്തിലൊക്കെ തേക്കാം. ഞാൻ മാല ഊരാൻ മറന്നുപോയി, മാലയൊക്കെ ഊരണം, അല്ലെങ്കിൽ അതിലൊക്കെ ആവില്ലേ. നമ്മൾ ഏതെങ്കിലും പഴയ ഡ്രസ്സൊക്കെ ഇടുക കേട്ടോ, അല്ലെങ്കിൽ അതിലൊക്കെ ആവും. പക്ഷേ ആ കളറൊക്കെ പോകും കേട്ടോ, ഇത് നാച്ചുറലാണല്ലോ, അതുകൊണ്ട് ഒന്നും ഡ്രസ്സിലൊന്നും പിടിക്കില്ല കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇങ്ങനെ വേണം മസാജ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ റൗണ്ടിൽ മസാജ് ചെയ്യണം. ഒരിക്കലും നമ്മളിങ്ങനെ താഴത്തേക്ക് ആക്കരുത് കേട്ടോ. നമ്മൾ എന്ത് മുഖത്ത് ചെയ്യുമ്പോഴും മുകളിലേക്ക് വേണം ചെയ്യാൻ. നല്ല സോഫ്റ്റായിട്ടോ, അത് ഒരുപാട് ബലം കൊടുത്തൊന്നും ചെയ്യരുത് കേട്ടോ. സോഫ്റ്റായിട്ട് ചെയ്യുക. നമ്മുടെ കയ്യിലൊക്കെ തേക്കാം കേട്ടോ. ഇത് കയ്യിലൊക്കെ തേക്കാം. വളയൊക്കെ ഊരണം, പക്ഷെ മറന്നുപോയി. കയ്യിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. കയ്യിൽ കാലിലൊക്കെ തേക്കാം. കുറച്ചധികം ബാക്കി വന്നു, ബാക്കിയുള്ള കൂടി ഞാൻ തേച്ചതാണ് കേട്ടോ, വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദാ ഇതാണ് തേച്ചിട്ടുള്ള ഒരവസ്ഥ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട്, ഞാൻ കുളിച്ചിട്ടില്ല, കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരാൾ ചോദിക്കുമ്പോൾ നമുക്കത് കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ദാ ഇപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ക്യാ നമ്മുടെ ഫോണിലെ ക്യാമറയിൽ എത്ര വൃത്തിയായിട്ട് കാണാൻ പറ്റുന്നെന്ന് എനിക്കറിയില്ല. മുഖം നല്ല ഭംഗിയായിട്ടുണ്ട്. കൈയൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഭംഗിയായിട്ടെന്ന് വെച്ചാൽ സൗന്ദര്യം ഉദ്ദേശിക്കുന്നത് ഒരു തിളക്കം വന്നിട്ടുണ്ട്. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ മുഖം നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഞാനൊക്കെ കുറച്ച് പ്രായം കൂടിയ ആളാണ്. അപ്പോൾ ചെറുപ്പക്കാരൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒന്നും കൂടി നല്ല സുന്ദരികളും സുന്ദരന്മാരും ഒക്കെ ആയിട്ടിരിക്കും. ആണുങ്ങൾക്കും യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാം. പിന്നെ ഒരു കാര്യം, നമ്മൾ മുഖമൊക്കെ കഴുകിയ ശേഷം ടർക്കി തോർത്തൊക്കെ വെച്ച് മുഖം വല്ലാണ്ട് ഉരച്ച് തുടയ്ക്കരുത്. പതുക്കെ ഇങ്ങനെ ഒപ്പിയെടുക്കുക കേട്ടോ. വെള്ളം അമർത്തുമ്പോൾ നമ്മുടെ സ്കിന്നിനൊക്കെ കുഴപ്പങ്ങളുണ്ടാവും, സ്ക്രാച്ചൊക്കെ വരും. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാതെ ഭംഗിയായിട്ട് ചെയ്യുക, സോഫ്റ്റായിട്ടൊക്കെ ചെയ്യുക. അപ്പം ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്നു, ഒരു പൊട്ടെങ്കിലും തൊട്ടേന്ന് വിചാരിച്ചു. കണ്ടോ, ചുണ്ടിനൊക്കെ നല്ല നിറം വന്നിട്ടുണ്ട്. ഈ എന്താ പറയുക, നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചിട്ട് ചുണ്ട് കറുത്തവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അതിന് വേറൊരു സൂത്രം കൂടി ഉണ്ട്, ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അത് പൊട്ട് തൊട്ടു. ഇനി ശരിക്ക് കണ്ണ കാണണമെങ്കിൽ കണ്ണട വയ്ക്കണം. ഇതാ ഇപ്പോഴാണ് എനിക്ക് ശരിക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. കണ്ണട യൂസ് ചെയ്യാണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴാണ് എനിക്ക് നിങ്ങളെയൊക്കെ ശരിക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. നിങ്ങളെയല്ല, നിങ്ങൾക്ക് എന്നെ. അപ്പോൾ ആ എൻ്റെ ഒരു ഒരാളുടെ ഒരു കമൻറ്റ് വളരെ വിലപ്പെട്ടതാണ് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ അതിന് ആ ചോദ്യത്തിന് മറുപടിയായിട്ട് എല്ലാം ചെയ്തത് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരിട്ട് കാണുന്ന പോലെയല്ല കേട്ടോ ക്യാമറയിൽ കാണുമ്പോൾ. നേരിട്ട് വളരെ ഭംഗിയായിട്ട് മുഖം ഇരിക്കും. പക്ഷേ ക്യാമറയിൽ ചിലപ്പോൾ അത്ര നന്നായിട്ട് കാണണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോ കണ്ട എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. വീഡിയോ കാണുന്നവർക്കും കാണാത്തവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിട്ടും സന്തോഷമായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. എപ്പോഴും വലിയ വലിയ വീഡിയോ ആയിട്ട് ആരും കാണില്ല കേട്ടോ. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും. ഒരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുത്തതിന് ശേഷമാണത് എനിക്ക് പറയണം തോന്നിയത്. കാരണം എൻ്റെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ അപശബ്ദങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് പള്ളിയാണ്. അവിടെ എപ്പോഴും എന്തൊക്കെയോ ജോലികൾ നടന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും കുർബാനയുടെ പാട്ടൊക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും സദയം ക്ഷമിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അയ്യോ, ഒരു കാര്യം കൂടി പറയട്ടെ. അപശബ്ദം എന്ന് ഉദ്ദേശിച്ചത് അവിടെ നടക്കുന്ന വർക്കിൻ്റെ ശബ്ദങ്ങളാണ് കേട്ടോ, അല്ലാതെ പള്ളിയിലെ പാട്ടല്ല കേട്ടോ. അത് എപ്പോഴും നല്ലതാണ്, നമുക്ക് എപ്പോഴും പോസിറ്റീവ് എനർജി നൽകുന്നതാണ്. ഞാൻ ഇനിയിപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ആൾക്കാർ എന്നെ കുറ്റം പറയാൻ വരരുത് കേട്ടോ. അത് ഞാൻ എപ്പോഴും കേട്ട് കേട്ട് വർഷങ്ങളായി ഞാൻ തന്നെ കാണാതെ പാടുന്ന പാട്ടുകളല്ല. അപ്പോൾ അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. ഞാൻ പറഞ്ഞത് എപ്പോഴും അവിടെ ഓരോ ഗ്രൈൻഡ് എന്താ ഗ്രില്ല് ചെയ്യോ എന്തൊക്കെയാ പറയുമല്ലോ, അങ്ങനെയൊക്കെ ഗ്രൈൻഡറിൻ്റെയൊക്കെ ശബ്ദങ്ങളോ അങ്ങനെ പല പല ശബ്ദങ്ങളിങ്ങനെ കേൾക്കാം. അപ്പം ഇനി തട്ടണതും മുട്ടണതും അതാണ് കേട്ടോ അപശബ്ദം എന്ന് ഉദ്ദേശിച്ചത്. ആരും തെറ്റിദ്ധരിക്കരുത് പ്ലീസ്.